വിശദമായ വാർത്തയിലേക്ക്. സിപിഎം തൃശൂർ ജില്ലാ കമ്മിറ്റിയുടെ പേരിലുള്ള ബാങ്ക് അക്കൗണ്ട് ആദായ നികുതി വകുപ്പ് മരവിപ്പിച്ച സംഭവത്തിൽ നിയമപരമായി മുന്നോട്ട് പോകുമെന്ന് സിപിഎം സംസ്ഥാന സെക്രട്ടറി എം.വി. ഗോവിന്ദൻ. തെരഞ്ഞെടുപ്പ് സമയത്ത് ഇഡിയുടെ ഗുണ്ടായിസം ശരിയായ നടപടിയല്ല. ബിജെപിയാണ് ഇ.ഡി നടപടികളുടെ ഗുണഭോക്താക്കൾ. പതിറ്റാണ്ടുകൾ പഴക്കമുള്ള ബാങ്ക് അക്കൗണ്ടിൽ യാതൊരു കള്ളപ്പണവുമില്ലെന്നത് ജനങ്ങൾക്കും പാർട്ടിക്കും അറിയാവുന്ന നഗ്നസത്യമാണെന്നും എം.വി. ഗോവിന്ദൻ പറഞ്ഞു. പാനൂർ സ്ഫോടനത്തിൽ സിപിഎമ്മിന് പങ്കില്ലെന്നും അദ്ദേഹം ആവർത്തിച്ചു.
അതുകൊണ്ട് ഇഡി എടുത്തുകൊണ്ടിരിക്കുന്ന ഓരോ സ്റ്റെപ്പും ഒരുതരം ഗുണ്ടായ ഇടപാടാണ് ഇതിനെ ഞാൻ കാണുന്നത്. ആവശ്യമായ രീതിയിലുള്ള നിയമ പോരാട്ടം നടത്തേണ്ടി വരും. നിയമ പോരാട്ടം നടത്തിയിട്ട് എല്ലാ അക്കൗണ്ടും പുനഃസ്ഥാപിക്കും. വാസ്തവത്തിലേക്കൊന്നും എത്തിയിട്ടില്ല. വാസ്തവത്തിലേക്ക് എത്താൻ പോകുന്നേ ഉള്ളൂ. ചുവട് വെച്ചു അങ്ങോട്ടാണ്. അതായിക്കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾ ഉപേക്ഷിക്കാം. അതുവരെ സമരം ചെയ്യുകയും ചെയ്യും. ഫലപ്രദമായിട്ട് കേസ് നടത്തുകയും ചെയ്യും. ആ പൈസ ഒക്കെ ഒരു പൈസ ഒഴിയാതെ തിരിച്ചു.
യോഗം അവസാന.
ഇഡി എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് എല്ലാവർക്കും നന്നായിട്ട് അറിയുന്നതാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഇതിൻ്റെ ഗുണഭോക്താക്കൾ ആരാ? ബിജെപിയാണ് ഗുണഭോക്താക്കൾ.
പക്ഷേ
ഗുണഭോക്താക്കൾ ബിജെപിയാണ്. പക്ഷേ കേരളത്തിൽ ഈ പറയുന്ന കാര്യങ്ങളൊന്നും നടക്കാൻ പോകുന്നതല്ല. കൃത്യമായിട്ട് രേഖയുള്ള പണം തന്നെയാണ്. ജില്ലാ കമ്മിറ്റിയുടെ അക്കൗണ്ട് എത്രയോ പതിറ്റാണ്ടുകളായിട്ടുള്ള അക്കൗണ്ടാണ്. അത് മരവിപ്പിച്ചു എന്ന് പറയുന്നതൊക്കെ താൽക്കാലികമായിട്ട് പറയാൻ പറ്റുന്നതല്ലാണ്ട് അതൊന്നും ഇവർ ഒന്നും ചെയ്യാൻ സാധിക്കും.
പക്ഷേ പാനൂരിൽ കേസുമായിട്ട് ബന്ധപ്പെട്ട് അറസ്റ്റിലായ ആളുകൾ സിപിഎം പ്രവർത്തകരാണെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്നൊരു വാർത്ത.
അവർ സിപിഎം പ്രവർത്തകർ, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഞാനത് കൃത്യമായിട്ട് പറഞ്ഞു, അവർ സിപിഎം പ്രവർത്തകരല്ല, ഞങ്ങളെ പാർട്ടി പ്രവർത്തകരെ മർദ്ദിച്ച കേസിലെ പ്രതികളാണ്. പാർട്ടി അവരെ എത്രയോ മുമ്പ് തന്നെ തള്ളി പറഞ്ഞാണ്, ഇപ്പോൾ വീണ്ടും തള്ളി പറയുന്നു മാത്രമേ ഉള്ളൂ. അല്ലാണ്ട് അവർ സിപിഎം പ്രവർത്തകരൊന്നുമില്ല. പിന്നെ മനോരമയ്ക്കും മാതൃഭൂമിക്കും ഏഷ്യാനെറ്റിനെല്ലാം അത് പറഞ്ഞാലാണ് രാഷ്ട്രീയമായിട്ട് ഗുണം വിചാരിച്ചിട്ടാണ്. അതൊന്നും ഏശുന്ന കാര്യമല്ല. നിങ്ങൾക്കൊന്നും പറയാനില്ല. നിങ്ങൾക്കിപ്പോൾ ഇവിടെ പൗരത്വ ഭേദഗതി നിയമം പോലും ഒരു അക്ഷരം പറഞ്ഞിട്ടില്ല. ഏക സിവിൽ കോഡിനെ പറ്റി ഒരു അക്ഷരം പറഞ്ഞിട്ടില്ല കോൺഗ്രസിൻ്റെ പ്രകടന പത്രികയിൽ. അത് പറയാതെ ഇരിക്കുമ്പോൾ ഉണ്ടാകുന്ന വിഷമം തീർക്കാൻ വേണ്ടി സിപിഎമ്മിനെ ആക്രമിക്കാൻ പറ്റുമെന്നോ? ഞങ്ങൾ ഒരു തരത്തിലുള്ള അക്രമ പ്രവർത്തനത്തിനും പോവില്ല എന്ന് തീരുമാനിച്ചത് ഇപ്പോഴല്ല, രണ്ട് പാർട്ടി കോൺഗ്രസിന് മുമ്പ് കൃത്യമായിട്ട് പറഞ്ഞതാണ്. ഞങ്ങളതിന് വോട്ടുമില്ല, ഇനിയും പോകും.
പക്ഷേ